കോട്ടയം തിരുവാതുക്കലിലെ ഏഹ്, ദമ്പതിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് ഈ ഒരു നാടിനെ നടുക്കുന്ന ഈ ഒരു കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഇതിന് പിന്നാലെയാണ് പോലീസിൽ നിന്നും ഇതിന്റെ കൂടുതൽ ഏഹ്, വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ ഒരു പ്രതി വീടിനുള്ളിൽ ഏഹ്, കയറിയത് ഈ ഒരു മതിൽ ചാടി വീടിനുള്ളിൽ കയറി ഏഹ്, ജനലിന്റെ ഏഹ്, ഡ- ഏഹ്, ജനലിന് സൈഡിൽ ഹോൾ ഉണ്ടാക്കി ഡോർ തുറന്നാണ് അകത്ത് കയറി വീടിനുള്ളിൽ കയറി കുറ്റകൃത്യം നടത്തിയത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പോലീസിൽ നിന്നും കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മുൻ വൈരാഗ്യമാണ് ഈ ഒരു ഏഹ്, കൊലപാതകത്തിന് കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. തിരുവാതുക്കലിൽ ദമ്പതിമാരെ കൊലപ്പെടുത്തിയ പ്രതി ഉള്ളിൽ കിടന്നത് ജനലിൽ ഹോളുണ്ടാക്കിയെന്ന് പോലീസ്. വാതിലിനോട് ചേർന്ന് ജനലിൽ ഹോളുണ്ടാക്കി ജനലും വാതിലിന്റെ കൊളുത്തും തുറന്നാണ് പ്രതി ഉള്ളിൽ കിടന്നതെന്നാണ് സംശയം. കൊല്ലപ്പെട്ട വിജയകുമാർ വിവസ്ത്രനായാണ് കിടന്നത്. ഇദ്ദേഹത്തിന്റെ തലയിൽ കോടാലി ഉപയോഗിച്ച് വെട്ടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വിജയകുമാറിന്റെ ഭാര്യ ഡോക്ടർ മീരയുടെ മൃതദേഹം തൊട്ടടുത്ത മുറിയിലാണ് കണ്ടെത്തിയത്. ഈ മൃതദേഹത്തിന്റെ മുഖത്ത് മുറിവുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇവരുടെ മുഖത്തും ശരീരത്തിലും തലയണയും തുണിയും ഉപയോഗിച്ച് മറച്ചിട്ടുണ്ട്. റിമോട്ട് ഉപയോഗിച്ച് തുറക്കുന്ന ഗേറ്റുള്ള വീടിന്റെ മതിൽ ചാടിക്കിടന്നാണ് മോഷ്ടാവ് ഉള്ളിൽ കിടന്നതെന്നാണ് സംശയിക്കുന്നത്. വീടിനുള്ളിൽ കിടന്ന ശേഷം ജനൽ ഗ്ലാസ് കട്ടർ ഉപയോഗിച്ച് വട്ടത്തിൽ മുറിച്ചു മാറ്റുകയായിരുന്നു. ഇതിനുശേഷം ഒരു ജനൽപ്പാളി തുറന്ന് വാതിലിന്റെ കുറ്റിയെടുത്തതായാണ് സംശയിക്കുന്നത്. ഇതിനുശേഷം ഉള്ളിൽ കിടന്ന് ആദ്യം ഡോക്ടർ മീരയെ കൊലപ്പെടുത്തി. ഇതിനുശേഷമാണ് വിജയകുമാറിനെ കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട മീര കിടക്കുന്ന മുറിയുടെ സമീപത്ത് നിന്ന് കോടാലിയും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം നടന്ന വീട്ടിൽ നിന്നും C C T V hard ഡിസ്കുകളും മോഷണം പോയിട്ടുണ്ട്. കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. തുടർന്ന് ഇത്തരത്തിലുള്ള ആളുകളെ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് ദമ്പതിമാരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.